നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗ നമ ശിവായ. ഓം. പഞ്ചബ്രഹ്മൻ ശ്രീ ശിവമഹാപുരാണത്തിൽ വിസ്തരിച്ച് പറയുന്നതായിട്ടുള്ളൊരു രംഗമാണ്. എപ്പോഴും മഹാദേവനെ ഈ മന്ത്രങ്ങളെ കൊണ്ട്, 5 മന്ത്രങ്ങളാണ് ഓങ്കാരത്തിന്റെ വ്യാഖ്യാനം. 38 മന്ത്രങ്ങളുടെ അതിന്റെ ഒരു സംക്ഷിപ്ത രൂപമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു സംഗ്രഹമാണ്. അതിന്റെ പിന്നെ വിശദീകരണം അല്ലെങ്കിൽ തുടക്കം എന്നൊക്കെ പറയാം, അത്രയ്ക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. മുഴുവൻ അത് എളുപ്പമല്ല. ആ മന്ത്രം ഒന്ന് ചൊല്ലിയിട്ട് ഇനി ഈ 5 രൂപങ്ങൾ ഭഗവാൻ വേറെ രൂപമായിട്ട് സ്വീകരിച്ചതിനൊന്ന് പറയണം. ലിംഗരൂപം വേറെ രൂപം. മഹാദേവന്റെ 2 തരത്തിലുള്ള പൂജകളാണ് നമ്മൾ ചെയ്യാറ്. സാധാരണ ശിവലിംഗമായിട്ടാണ് പതിവ്. ശിവന്റെ രൂപം അവതാരമൂർത്തി സ്വരൂപങ്ങൾ പലതരത്തിലുണ്ട്. കിരാതരൂപിയായിട്ടുണ്ട്, ധാരാളം ശിവരൂപങ്ങൾ നമുക്കറിയാലോ. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ 5 രൂപങ്ങൾ ഈശാനൻ, സദ്യോജാതൻ, വാമദേവൻ, അതേപോലെ തത്പുരുഷൻ, അഘോരൻ, ഇങ്ങനെ 5 രൂപം നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. അതിൽ ഈശാനനാണ് ഏറ്റവും പ്രാധാന്യം. ഓം 5 മന്ത്രങ്ങളാണ്. പഞ്ചബ്രഹ്മൻ എന്നാണ് ഇതിന് പറയുക. ഓം ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവ. ഓം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്രഃ പ്രചോദയാത്. ഓം അഘോരേഭ്യോധഘോരേഭ്യോ ഘോരഘോരതരേഭ്യശ്ച സർവതഃ സർവസർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യ. ഓം വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ രുദ്രായ നമഃ കാലായ നമഃ കലവികലനായ നമോ ബാലായ നമോ ബലവികലനായ നമോ ബലപ്രമഥനായ നമോ സർവഭൂതമനായ മോ മനോന്മനായ നമ. ഓം സദ്യോജാതം പ്രപദ്യാമി സദ്യോജാതായ വൈ നമഃ. ഭവേ ഭവേനാദിഭവേ ഭജസ്വ മാം ഭവോദ്ഭവായ നമഃ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്രഃ പ്രചോദയാൽ. അത് രുദ്രഗായത്രിയാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്, പൂജാദികളിലൊക്കെ വരും. ആ ഭഗവാന്റെ മഹാദേവന്റെ കഥകൾ ശതരുദ്ര സംഹിതയിൽ ശിവ പഞ്ചതത്വം എന്ന രീതിയിലാണ് ഈ സംഹിത തുടങ്ങുന്നത്. നമുക്കത് കേൾക്കാം.
ഓം. ഇതോടെ നന്ദികേശ്വരനാണ് ഈ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്. ഇത് സൂതൻ ഇപ്രകാരത്തിൽ ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കണം. നന്ദികേശൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ കഥ ഇപ്പം പറയാം എന്ന് പറഞ്ഞിട്ട്. ഓം. സനകാദി മഹർഷിമാരാണ് ശ്രോതാക്കൾ. ഓം. ഗൗരീപ്രിയൻ സർവവ്യാപി മഹാൻ ശിവൻ വിഘ്നേശതാതൻ സുബ്രഹ്മണ്യപിതാ ആദ്യൻ അനന്തൻ സദാശിവൻ ചിന്മയൻ സച്ചിദാനന്ദതൻ ശങ്കരാ പാഹിമാം. ശൗനകൻ ചോദിച്ചു സൂതാദയാനിധേ വ്യാസശിഷ്യ ശിവലീലാവതാരവും ഭക്തചരിതവും ചൊല്ലണേ മംഗളം സർവർക്കുമേകും പശുപതി ലീലയും. സൂതനോദി മുനെ ചൊല്ലാം ശിവകഥ കേൾക്കൂ സനകർ ശിവകഥ ചൊല്ലുവാൻ നന്ദിയോട് ശിവഭക്തർക്കു സദ്ഗതി മുക്തി ശിവരൂപം നേടുവതെങ്ങനെ. നന്ദിരുവാച നന്ദിയോതി ശിവ ദിവ്യാവതാരമായി സദ്യോജാതൻ ശ്വേത ലോകഹിതങ്കരൻ 19-ാം കൽപ്പം ആദ്യാവതാരമായി ബ്രഹ്മാവിന് ശിഖയൊത്തു പിറന്നുപോൽ. വെള്ള ചുവപ്പ് നിറത്തിൽ മുടിയുമായി ഉണ്ടാകയാൽ ശ്വേതലോഹിതനായി ശിവൻ ബ്രഹ്മം തന്നെ എൻ്റെ പുത്രനായി വന്നത് എന്നറിഞ്ഞു കൂപ്പി വന്ദിച്ചു രുദ്രനെ. 28-ാമത്തെ യുഗത്തില് 19-ാമത്തെ ഒരു കൽപ്പം, ആ കൽപ്പത്തിലാണ് സംഭവിച്ചത് ഈ കഥ എന്ന് പറയാണ്. ഇപ്പം നമ്മൾ 28-ാമത്തെ ഈ ഇതിലാണ് ഇപ്പം നമ്മളുള്ളത്. ബാക്കിയുള്ളത് മുഴുവൻ കാലദേശാവധി എളുപ്പമല്ല പറയാം. ശ്രീ ഗുരുവായൂരപ്പ 28-ാമത് ചതുർയുഗം എന്നർത്ഥം. അതിൽ കലികാലത്തിലാണ് ഇപ്പം നമ്മൾ 5127 കൊല്ലാവാൻ പോണം. ഓം. അപ്പോഴെത്തി നാല് ശ്വേതകുമാരരും ജ്ഞാനവൃദ്ധർ സനകാദികൾ തുല്യരായി നന്ദൻ സുനന്ദൻ ഉപനന്ദൻ തൽസമർ വിശ്വനന്ദൻ സദാ സന്തുഷ്ട ചിത്തരായി. ഇപ്പൊ സനകാദി മഹർഷിമാര് അവർക്ക് തുല്യരായിട്ടുള്ള സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, അവര് ബ്രഹ്മാവിൻ്റെ ആദ്യ പുത്രന്മാർ. അതേപോലെ തന്നെ ഇവര് നന്ദൻ, സുനന്ദൻ, ഉപനന്ദൻ, വിശ്വനന്ദൻ. ഇനി ഇതുപോലെ ഈ ഓരോ പഞ്ചബ്രഹ്മങ്ങളിൽ ഓരോ മന്ത്രങ്ങൾ ഓരോ അവതാരമൂർത്തികളാണ്. അവരെ സേവിക്കാനായിട്ട് നന്നാല് രൂപത്തിൽ പലരും വരണം. നമുക്ക് കേൾക്കാം. പിന്നെ ശിവൻ ജ്ഞാനമേകി വിരിഞ്ചന് സൃഷ്ടിക്കായി ശക്തിയും വസ്തുവും നൽകി പോൽ രക്തൻ 20-ാം കൽപ്പത്തിൽ ജാതനായി രക്തവർണ്ണൻ തന്നെയാണ് വിരിഞ്ചനും. രുദ്രനെ ധ്യാനിച്ചു കൊണ്ടിരിക്കെ ഒരു പുത്രനുണ്ടായി രക്തവർണ്ണത്തിൽ നേത്രവും ആഭരണം വസ്ത്രമൊക്കെ ചുവപ്പുമായി കണ്ടു വിധി ചൊല്ലി വാമദേവൻ ശിവൻ. ഇപ്പൊ രണ്ടാമത്തെ അവതാരമാണ് വാമദേവൻ.
ആദ്യത്തെ സദ്യോജാതൻ, നമ്മൾ തുടങ്ങിയത് തന്നെ സദ്യോജാതൻ ശ്വേതലോകഹിതങ്കരമായിട്ട് അനിരുദ്ധനെ പറയാറില്ലേ, അങ്ങനെയുള്ള ഒരു ഭാവത്തിലാണ്. അതേപോലെ ഇവിടെ രണ്ടാമത്തേത് വാമദേവൻ. ഇനി മൂന്നാമത്തേത് പുണ്യാവതാരം ശിവനെ നമിച്ചുടൻ വാഴ്ത്തി സ്തുതിച്ചു സുരക്ഷയെ നൽകുവാൻ. പിന്നെ വിരജസ് വിവാഹൻ വിശോകനും വിശ്വഭാവൻ ഉണ്ടായി പുത്രരായി നാലുപേർ. ഇത് വാമദേവന്റെ പുത്രന്മാരാട്ടോ. ഈ കൽപ്പം തന്നിലും ജ്ഞാനമേകീഹരൻ ശക്തിയും വസ്തുവും വേണ്ടവയൊക്കെയും കൽപ്പം 21-ലും ശ്രീശിവൻ പീതവാസസായി രുദ്രൻ വിധിസുതൻ. ഇപ്പൊ സാധാരണഗതിയിൽ ശ്രീകൃഷ്ണനാണ് പീതവാസസ്. അപ്പോൾ ആ മഞ്ഞ നിറം അല്ലെങ്കിൽ മഞ്ഞയോട് കലർന്ന ചുവപ്പ് നിറം, അതാണ് സൂര്യൻ ഉദിച്ചു വരുന്ന ആ സമയത്ത് ഒരു ഓറഞ്ചും അല്ല, അങ്ങനെ ഒരു മട്ട് ഓറഞ്ചിൻ്റെ താഴെയുള്ളൊരു നിറമാണ്, മഞ്ഞയും ചുവപ്പും കലർന്നുള്ള ആ ഉദയസൂര്യൻ്റെ വർണ്ണം. ആ നിറത്തിലുള്ള പട്ടുവസ്ത്രങ്ങളാണ് സാധാരണ ശ്രീകൃഷ്ണൻ ധരിക്കുക. ഇവിടെ അതേ രൂപത്തിലാണ് മഹാദേവനും വസ്ത്രം ധരിച്ചതെന്ന് പറയാം. ഇപ്പൊ പുലിത്തോല് ഏകദേശം ആ വർണ്ണ വരിക, അത് പട്ടായിട്ട് ധരിച്ചു എന്ന് സാരം, പുലിത്തോലല്ലാണ്ട്. ഓം. ധ്യാനത്തിൽ ബ്രഹ്മാവിനുണ്ടായ പുത്രന് തത്പുരുഷൻ എന്നു പേരിട്ടു തുഷ്ടനായി. രുദ്രഗായത്രിയാൽ വാഴ്ത്തവേ യോഗിയായി സന്തുഷ്ടനായി വിശാലഹസ്തൻ തഥാ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാൽ. ഉണ്ടായി പുത്രൻ ശിവൻ പീതവാസസായി പാർശ്വഭാഗത്തൊരു ദിവ്യ കുമാരനായി. പീതവർണ്ണ കൽപ്പശേഷം കൽപ്പം ശിവം ആദ്യം വിധി സൃഷ്ടികർമ്മം മറന്നുപോയി. അപ്പോൾ വിധിക്കുണ്ടായി പുത്രനായി ശ്രീശിവൻ. വർണ്ണം കറുപ്പ് സ്വതേജസാൽ ദീപ്തനും വസ്ത്രം കിരീടം കുറി കറുപ്പു നിറം പൂണുനൂലിട്ട അലൗകികൻ ഈശ്വരൻ. കൃഷ്ണനിറം ഒപ്പം പിങ്കളവർണ്ണവും വീരൻ അഘോരനെ വാഴ്ത്തി വിരിഞ്ചനും ബ്രഹ്മസ്വരൂപമായി കണ്ടു സ്തുതിക്കവേ ഉണ്ടായി നാലു കുമാരന്മാർ പുത്രരായി. തേജസ്വികൾ ശിവതുല്യർ മഹാൻ ശിവൻ കൃഷ്ണാസ്യൻ കൃഷ്ണൻ ശ്രീകൃഷ്ണ ശിഖൻ തഥാ കൃഷ്ണകണ്ഠദൃക് എന്നുണ്ടായി നാലുപേർ നൽകി ഘോരം ഇതി വിദ്യയും ശക്തിയും. അപ്പോൾ അഘോരൻ എന്നുള്ള ഒരു മഹാദേവന്റെ അവതാരം, മഹാൻ ശിവൻ, കൃഷ്ണമുഖൻ അതാണ് കൃഷ്ണാസ്യൻ, ശ്രീകൃഷ്ണ ശിഖൻ ശ്രീകൃഷ്ണന്റെ തലമുടി, കൃഷ്ണകിരീടം ഒരു പ്രത്യേക കിരീടമാണല്ലോ കൃഷ്ണമുടി, അതാണ്. അതേപോലെ കൃഷ്ണദൃക്ക്, കൃഷ്ണ കണ്ഠദൃക്ക്, എപ്പോഴും ശ്രീകൃഷ്ണന്റെ കഴുത്ത് പോലെ, അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ ഭഗവാൻ തന്റെ ഈ ഘോരൻ കൃഷ്ണൻ കൃഷ്ണ കൃഷ്ണമുഖൻ കൃഷ്ണൻ കൃഷ്ണമുഖൻ കൃഷ്ണശിഖൻ കൃഷ്ണകണ്ഠദൃക് അങ്ങനെ 4 പേരാണ്. അത് അഘോരന്റെയാണ് കേട്ടോ. അഘോരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാക്കുക എന്നുള്ള ഭാവമാണ്. അഘോര രൂപം തന്നെ ലേശം നമുക്ക് ചിന്തിക്കാൻ പറ്റാവുന്നതിലും അപ്പുറത്താണ്. കാരണം ഈ പാപങ്ങളൊക്കെ വരുന്നത് അസഹനീയമായിട്ടുള്ള ഒരു വല്ലാത്ത ഭാവത്തിലാണ്, വല്ലാത്ത രൂപത്തിലാണ് വരിക. എല്ലാവിധ പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവൻ അങ്ങോട്ട് മനസ്സിനെയും ഈ 6 ഇന്ദ്രിയങ്ങളെയും ഒരേപോലെ ഭയപ്പെടുത്തിയും വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കും. അപ്പോൾ അതിന്റെ പ്രതിരൂപമായിട്ടാണ് അഘോരൻ, നരസിംഹം, ഭദ്രകാളി എന്നൊക്കെ പറയണില്ലേ എന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അത് കണ്ടാൽ തന്നെ പേടിയാവും, കേട്ടാൽ തന്നെ പേടിയാവും. ആ രൂപങ്ങൾക്കൊക്കെ അങ്ങനെയാണ്. പക്ഷേ അത് ഇല്ലാണ്ടാവും എന്നാണ്. ഈ ഓം ഹ്രീം സ്ഫുര സ്ഫുര പ്രസ്ഫുര പ്രസ്ഫുര ഘോര ഘോര തനുരൂപ ചടചട പ്രചര പ്രചര കഹ കഹ വാമ വാമ ബന്ധേ ബന്ധേ ഖാദേ ഖാദേ ഹുംഭർ സ്വാഹ എന്ന് മന്ത്രമൊക്കെ ചൊല്ലിയിട്ട് ഭഗവാനെ സന്തോഷിപ്പിക്കാറുണ്ട്. എളുപ്പമല്ല, മന്ത്രത്തിന്റെ ശക്തി വളരെ കൂടുതലാണ്. അത് ഉൾക്കൊള്ളാനും പണിയാണ്. അതിന്റെ ഫലവും അങ്ങനെ ഒരു രീതിയിലാണ്, വളരെ പ്രയാസമുണ്ട്. അപ്പോൾ ആ ഭഗവാനെ ഒന്നിവിടെ അവതരിപ്പിച്ചു നന്ദികേശ്വരൻ. ഒക്കെ വളരെ ലോകഹിതത്തിന് വേണ്ടിയിട്ട്, ലോകം വല്ലാതെ കണ്ട് തമോ ഗുണത്തിൽ പെടുമ്പോൾ ഭഗവാനും തമോ ഗുണിയായിട്ട് വന്ന് ഈ തമോ ഗുണികളെ മുഴുവൻ ഇല്ലാണ്ടേക്കും, പിന്നെ സാത്വികത നിലനിർത്തും. അപ്പോഴാണ് കൃഷ്ണൻ എന്നുള്ള രീതിയിൽ, അതാണ് ആ ഭാവങ്ങളൊക്കെ. വിശ്വരൂപം എന്ന പേരിൽ വിഖ്യാതനായി പിന്നത്തെ കൽപ്പത്തിൽ ആദ്യം വിധി മുത സൃഷ്ടിക്കായി ധ്യാനിച്ചു. അപ്പോഴുണ്ടായി സതി വാണി സരസ്വതി ഒപ്പം ഈശാനനും. അത് അഞ്ചാമത്തെ അവതാരമാണ് ഈശാനൻ. ശുദ്ധസ്ഫടിക നിറത്തിൽ അജൻ ശിവൻ ഉജ്ജ്വലൻ സർവസ്വരൂപൻ സുകോമളൻ രുദ്രനെ കണ്ടു വിധി നമിച്ചു ഉടൻ. മക്കളുണ്ടായി 4 രക്ഷകർ പാലകർ മുണ്ടി ശിഖണ്ഡി ജഡി അർത്ഥമുണ്ടനും യോഗികൾ സാത്വികർ ഈശാനപുത്രരായി. ഇങ്ങനെ അഞ്ചാം അവതാരം രുദ്രനാൽ ഉണ്ടായി സനകരെ ചൊല്ലി നന്ദീശ്വരൻ. അപ്പൊ സനകാദി മഹർഷിമാരോട് 5 അവതാര ശിവരൂപങ്ങളെയും അതേപോലെ 5 അവതാരമൂർത്തികൾക്കും നന്നാല് പുത്രന്മാരും, അതിന്റെയൊക്കെ ചില താത്വിക വശങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും പറയാൻ മുഴുവൻ കൃത്യമായിട്ട് പറയാൻ അറിയില്ല. ഏതായാലും സദ്യോജാതൻ, വാമദേവൻ, തത്പുരുഷൻ, അഘോരൻ, ഈശാനൻ ഇങ്ങനെ 5 അവതാരങ്ങൾ വളരെ പ്രധാനമാണ്. ഈ 5 അവതാരങ്ങളെയും ഉപാസന ചെയ്യുന്ന ഓരോരുത്തർക്കും അവരുടെ എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും ഇല്ലാണ്ടാവും, മുക്തി കിട്ടുകയും ചെയ്യും, അത് ഉറപ്പാണ്.
സദ്യോജാതൻ വാമദേവൻ തത്പുരുഷൻ പിന്നെ അഘോരൻ ഈശാനൻ അഞ്ചാമതായി. മൂർത്തികൾ അഞ്ചുപേർ ഏറെ പ്രസിദ്ധരും ഈശാനൻ മുഖ്യനായി വാഴ്ത്തുന്നു സൂരികൾ. തത്പുരുഷൻ തന്നെ രണ്ടാം ഗുണഗണൻ നൽകും ഇഹ സുഖം സർവർക്കും ഇഷ്ടതൻ. പിന്നെ അഘോരൻ പിനാകധാരി ശിവൻ ധർമ്മപതി ധർമ്മബോധം വളർത്തിടും. അപ്പോൾ തത്പുരുഷൻ നമുക്ക് തരിക സുഖമാണ്, അഘോരൻ നമുക്ക് തരിക ധർമ്മബോധത്തെയാണ്. അഘോരന്റെ വലിയ ഭീകരരൂപം അത് നമുക്ക് അധർമ്മത്തിൽ നിന്നും പിന്തിരിയാനുള്ള പ്രേരണയായിട്ടാണ് വരിക. അപ്പം നമ്മൾ അധർമ്മം ചെയ്തു വെച്ചാലോ അതിന്റെ ശിക്ഷ നമ്മളും അനുഭവിക്കേണ്ടി വരും. എല്ലാ തമോ ഗുണികളെയും തമോ ഗുണത്തിൽ നിന്നും വേർപെടുത്താനുള്ള ശിക്ഷ കൊടുക്കും. അതാണ്, അതുകൊണ്ടാണ് ഈ മന്ത്രം ബാക്കടിക്കും, റിട്ടേൺ ഉണ്ട് എന്ന് പറയാനുള്ള കാരണം. നാലാമൻ വാമനൻ മൂർത്തി അഹത്തിന് കർമ്മങ്ങൾ ചെയ്യിക്കും ജീവന്റെ രക്ഷകൻ. ഈശാനൻ ആകാശം കാതിനും വാക്കിനും ദേവതയായി പഞ്ചഭൂതത്തിൻ നാഥനായി. അപ്പോൾ ഈ കർമ്മങ്ങൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആ രൂപത്തിലാണ് മറ്റൊരു അവതാരം. അതേപോലെ തന്നെ ഈ ഈശാനൻ പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, അതിന്റെ അധിഷ്ഠാന ദേവതയായിട്ട് ഈശാനൻ വന്നു. പിന്നെ തത്പുരുഷൻ, തത്പുരുഷൻ രൂപം പാണി ത്വക് സ്പർശവും വായുവീനും സ്വാമി ഭൂതനാഥൻ ഹരൻ ദേഹം രസം അഗ്നിരൂപം തത്വത്തിനും നാഥൻ അഘോരൻ എന്നോതുന്നു സർവരും. അപ്പോൾ തത്പുരുഷൻ എന്നുള്ളത് ഇന്ദ്രിയങ്ങളുടെ ആ അധിഷ്ഠാന ദേവതയായിട്ട്, അഘോരൻ എന്നുള്ളത് വിഷയങ്ങൾ, തന്മാത്രകൾ, പഞ്ചഭൂതങ്ങളുടെ തന്മാത്രകൾ, ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങൾ, അതിന്റെ അധിഷ്ഠാന ദേവതയായിട്ട്. അതാണ് നമ്മളെ ഈ ചീത്തയിലേക്ക് എത്തിക്കുക. അപ്പോൾ ആ ചീത്തയിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതിന്റെ കാരണം എന്താണോ അത് കണ്ടുപിടിച്ച് അത് ഇല്ലാണ്ടേക്കും. അതാണ് അഘോരൻ. വാമദേവൻ പായു വെള്ളം രസം ജലം രൂപം രസന ഇവയ്ക്കു നാഥൻ മുനെ. പ്രാണൻ ഉപസ്ഥവും ഭൂമിയും ഗന്ധവും സദ്യോജാതൻ നാഥനായി നാം കാണണം. ഇപ്പോൾ വാമദേവൻ എന്നുള്ളത് ഈ ജലം ജീവന്റെ ആധാരമാണ്. ആ രീതിയിലാണ് രസവും അതിന്റെ വെള്ളം മറ്റേ അത് ജലം ജീവന്റെ ആധാരമാണ്. ജീവൻ നിലനിൽക്കണം വെച്ചാൽ വെള്ളം വേണം. അപ്പം അതിന്റെ നാഥനായിട്ട്. അതേപോലെ സദ്യോജാതൻ ഈ ഭൂമി ഗന്ധം അത് മറ്റേ അഞ്ചാമത്തെ, അതിൽ അഞ്ചുണ്ടെന്ന് പറയാം. അപ്പോൾ അത് അതിന്റെ അധിഷ്ഠാന ദേവതയായിട്ടാണ്. ഒക്കെ പഞ്ചഭൂതങ്ങൾക്കും ഓരോരോ ദേവന്മാർ അധിഷ്ഠാന ദേവതകളാണ് എന്ന് പറയുകയാണ്.
മംഗളമിച്ഛിക്കും മർത്യർ സദാശിവ രൂപമഞ്ചും രക്ഷയ്ക്കായി സ്മരിക്കണം. ശ്രേയസ്സു നേടാം അവതാരമൂർത്തിയെ നിത്യം ഭജിക്കുകിൽ സർവസുഖങ്ങളും. അപ്പോൾ എല്ലാ സുഖങ്ങളെയും നമുക്ക് കിട്ടും. ഈ 24 തത്വങ്ങൾക്കും അധിഷ്ഠാന ദേവതാ സ്വരൂപത്തിലാണ് ഈ പഞ്ചദേവന്മാർ വന്നിരിക്കുന്നത്. അപ്പോൾ 24 തത്വങ്ങൾ എന്നുള്ളത് പൃഥിവ്യ തേജോ വായു ആകാശ, 5 മഹാഭൂതങ്ങൾ, അതിൻ്റെ തന്മാത്രകൾ, ഭൂമിയുടെ ഗന്ധം, ജലത്തിൻ്റെ രസം, അഗ്നിയുടെ രൂപം, വായുവിൻ്റെ സ്പർശം, ആകാശത്തിൻ്റെ ശബ്ദം. അപ്പോൾ ഇത് 10 എണ്ണം തമോ ഗുണമായിട്ട്. പിന്നെ 10 ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, തൊലി, ചെവി, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. അതേപോലെ കയ്യ്, കാല്, പായു, ഉപസ്ഥം, ഈ പരമ്പര ഉണ്ടാവാനുള്ളതും അതേപോലെ വിസർജനങ്ങൾ ചെയ്യാനുള്ളതും, പിന്നെ വാക്കും, അങ്ങനെ 5 കർമ്മേന്ദ്രിയം, മനസ്സും, അങ്ങനെ 11 ഇന്ദ്രിയമാണ്. മനസ്സിൻ്റെ അധിഷ്ഠാന ദേവത വേറെയാണ്. അപ്പം ഇങ്ങനെ മനസ്സിനെ നാലാക്കി, അതാണ് മനോബുദ്ധി അഹങ്കാര ചിത്തം. അതിൽ അഹത്തിൻ്റെ രുദ്രൻ ആണ്. ഇങ്ങനെ ഓരോന്നിനും താത്വികമായിട്ട് അധിഷ്ഠാന ദേവതകൾ ഓരോ തത്വങ്ങളെയും, പഞ്ചമഹാതത്വമാണ് പഞ്ചമഹാഭൂതങ്ങൾ. അതേപോലെ തന്മാത്രാ തത്വം എന്നുള്ളത് വിഷയതത്വങ്ങളാണ്. ഇന്ദ്രിയ തത്വം എന്നുള്ളത് ജ്ഞാന ഇന്ദ്രിയ തത്വം എന്നാണ്. കർമ്മ തത്വമായിട്ടാണ് ഈ കർമ്മേന്ദ്രിയങ്ങൾ. ഒരു വസ്തുവിനെ അറിയുക, വിശകലനം ചെയ്യുക, അതിൽ തൻ്റെ സാന്നിധ്യം എന്തോ അതിനെ അഹംബോധം കൊണ്ടറിയുക, അതെല്ലാം ഭഗവാങ്കൽ ലയിപ്പിക്കുക, ഇങ്ങനെ 4 ഭാവമാണ് മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾക്ക്. അപ്പം അതിൻ്റെ അധിഷ്ഠാന ദേവതകൾ ആയിട്ട് ഈ 24 തത്വങ്ങൾക്കും മഹാദേവൻ പല അവതാര രൂപങ്ങൾ എടുത്തു. അതെല്ലാം കൂട്ടിച്ചേർന്നതാണ് ഈ പഞ്ചബ്രഹ്മൻ, പഞ്ചബ്രഹ്മതത്വം. അപ്പോൾ കുറച്ചെന്തൊക്കെയോ വായിച്ചു, അത് പറഞ്ഞു എന്നല്ലാതെ അതിൽ കൂടുതൽ പറയാൻ അത്ര അറിയില്ല, അത്രയും കൂടുതലുണ്ട് അത്, അതുകൊണ്ടാണ് ഞാൻ ആ മന്ത്രങ്ങൾ ഒന്നും കൂടി വായിക്കാം, അതിൻ്റെ ഗുണമെങ്കിലും നമുക്ക് കിട്ടുമാറാകട്ടെ. അപ്പം ഇങ്ങനെയാണ് അവതാരം സ്വീകരിച്ചതെന്ന് മാത്രമേ പറയാനുള്ളൂ. സദ്യോജാതൻ, വാമദേവൻ, തത്പുരുഷൻ, അഘോരൻ, ഈശാനൻ, ഇങ്ങനെ 5 പഞ്ചബ്രഹ്മങ്ങളാണ്, പഞ്ചബ്രഹ്മം ആണ്, പഞ്ചബ്രഹ്മതത്വം, പഞ്ചബ്രഹ്മൻ എന്നാണ് പേരും പറയുക. ഇതിൽ ഈശാനന് ഏറ്റവും മുഖ്യസ്ഥാനം.
ഓം ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവ ഓം. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്. ഓം അഘോരേഭ്യോധഘോരേഭ്യോ ഘോരഘോരതരേഭ്യശ്ച സർവതഃ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യ. ഓം വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ രുദ്രായ നമഃ കാലായ നമഃ കലവികലനായ നമോ ബാലായ നമോ ബലവികലനായ നമോ ബലപ്രമഥനായ നമഃ സർവഭൂതമനായ മനോന്മനായ നമഃ. ഓം സദ്യോജാതം പ്രപദ്യാമി സദ്യോജാതായ വൈ നമ ഭവേ ഭവേനാദിഭവേ ഭജസ്വ മാം ഭവോദ്ഭവായ നമ. ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാൽ. ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം ഹൗം നമ ശിവായ. ഓം.